Hi friends, welcome back to our channel. മഞ്ഞ ഗ്രീൻ പീസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നാൽ അതിൻ്റെ ഒരു കറി വെച്ച് കണ്ടാലോ? പച്ച ഗ്രീൻ പീസേ ഞാൻ കണ്ടിട്ടുള്ളൂ, എൻ്റെ വീട്ടിൽ ഇതുവരെയും വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഉമ്മ കടയിൽ പോയപ്പോൾ അവിടുത്തെ ചേച്ചിമാർ കൊടുത്തതാണ് മഞ്ഞ ഗ്രീൻ പീസ് വന്നിട്ടുണ്ടെന്നും പറഞ്ഞ്. പിന്നെ ഒന്നും നോക്കിയില്ല. വെക്കുന്ന രാവിലെ എണീറ്റപ്പോൾ വിചാരിച്ചു എന്നും കറി ഒരു ചുമന്ന കറി പച്ചക്കറി അങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ വിചാരിച്ചു ഒരു ഗ്രീൻ പീസ് സ്റ്റൂ ഉണ്ടാക്കാമെന്ന്. ആദ്യം തന്നെ കടുക്, അതുപോലെ തന്നെ പട്ട ഗ്രാമ്പു അങ്ങനെയുള്ള ഐറ്റംസ് ഇട്ട് മൂന്നാല് പച്ചമുളകും നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി, കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ സവാളയും കൂടി ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ വരട്ടിയെടുക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റൂ തയ്യാറാക്കുന്നത്. നല്ല, അതായത് കുറുമ നല്ല രീതിയിൽ ഉമ്മ ദാ രാവിലെ ആയപ്പോൾ തന്നെ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളൻകിഴങ്ങും സവാളയും അതുപോലെ തന്നെ ഗ്രീൻ പീസും കൂടെയാണ് ചേർത്ത് വേവിച്ച് വെച്ചിരുന്നത്. ഞാനപ്പോൾ അതൊന്ന് ജസ്റ്റ് വാട്ടിയെടുത്തതിന് ശേഷം എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നിങ്ങൾ നോക്കിയിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ടെന്ന്. എന്തായാലും നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഈ ഒരു രീതി, എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ രണ്ടാം പാൽ നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ പെരുംജീരക പൊടിയും ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും മാത്രമേ ഞാൻ കറിയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും, വേറെ ഒരു പൊടികളും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ദാ ഒന്നാം പാൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല കറി നല്ല കുറുകുറായി കിട്ടും. ഇത്രയും സിമ്പിളായിട്ടാണ് സ്റ്റൂ തയ്യാറാക്കി എടുത്തത്. ഒരു തവണയെങ്കിൽ ഒരു തവണ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഗ്രീൻ പീസ് കൊടുത്തുവിട്ട ചേച്ചിമാർക്ക് ഒരായിരം നന്ദി. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.